വെൽക്കം ടു ീപ്സ് കിച്ചൺ അപ്പൊ നമ്മളൊന്ന് ദീപ്സ് കിച്ചണിൽ നല്ലൊരു അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണ് ചെയ്യണത് അങ്ങനെ ഞാനിവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട് അപ്പോൾ ആ ചിക്കനില് ഒരു പകുതി നാരങ്ങര നീര് കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം അപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മുടെ ചിക്കൻ പീസ് കിട്ടും ഓക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം നന്നായിട്ട് മിക്സ് ചെയ്തു ഞാൻ ബൗൾ ബൗളെടുത്തിട്ടുണ്ട് ഈ ബൗളിൽ നമുക്ക് കുറച്ച് സാധനങ്ങൾ ഇട്ട് നമുക്ക് ഇതിനൊരു ബാറ്റർ തയ്യാറാക്കണം നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തൈര് നല്ല കട്ട തൈര് വേണം എടുക്കാനായിട്ട് രണ്ട് ഇപ്പം ഞാനൊരു രണ്ടര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് ഇത് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുക നന്നായിട്ട് ഉറച്ചു കൊടുത്തിട്ടുണ്ട് അതിലോട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഓക്കെ എന്നിട്ട് അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം അരങ്ങോട്ട് ഒന്ന് ഒന്നര ടീസ്പൂൺ നമ്മുടെ മല്ലി മുളക് പൊടി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ പെപ്പർ പൗഡർ അര ടീസ്പൂൺ ഗരം മസാല രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ ഒരു മൂന്ന് ടീസ്പൂൺ കടലമാവ് നമ്മൾ ഈ കടലമാവും കോൺഫ്ലോറൊക്കെ ചിക്കുമ്പോൾ നല്ലൊരു ക്രിസ്പിനസ് ചിക്കന് കിട്ടാനായിട്ടാണ് ഒരു രണ്ട് ടീസ്പൂൺ എല്ലാം ടീസ്പൂൺ ആണേ രണ്ട് ടീസ്പൂൺ മൈദ ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക നമുക്ക് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യം വരും ഓക്കെ അത് ചേർത്ത് നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്തെടുക്കാം നമ്മൾ വെള്ളം ഇതിലോട്ട് മിക്സ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ടേസ് ടേബിൾ സ്പൂണോളം ഓയില് അപ്പം നിങ്ങൾ വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കണം അതല്ല എങ്കിൽ ഏതെങ്കിലും വെജിറ്റ് നമ്മുടെ സൺഫ്ലവർ റിഫൈൻഡ് ഓയിലാണെങ്കിൽ അത് ചേർക്കുക എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം നമ്മൾ ഓൾറെഡി നമ്മൾ ചിക്കന് ഉപ്പ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് പക്ഷെ നമ്മൾ ബാറ്ററിന് വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക നമ്മളാ ബാറ്ററെല്ലാം റെഡിയാണ് ഒരുപാട് കട്ടിയും ഇല്ല ഒരുപാട് ലൂസും അല്ല ആ ഒരു പരുവത്തിനാണ് അത് കിട്ടിയിട്ടുള്ളത് കണ്ടല്ലോ നമുക്കതിലോട്ട് ഈ ചിക്കൻ എല്ലാം ആഡ് ചെയ്ത് വയ്ക്കാം ആഡ് ചെയ്തിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇതെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കണം ഈ ബാറ്റർ ഈ ചിക്കനിൽ നന്നായിട്ടൊന്ന് കോട്ടിങ് ആയിട്ട് കിട്ടണം അപ്പോഴേ നമ്മളാ ചിക്കൻ ഫ്രൈക്ക് കറക്റ്റ് നല്ല ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ ഇത് കുറച്ച് ജ്യൂസി ആയിരിക്കും അകമേ പുറമേ നല്ല ക്രിസ്പിയും ആയിരിക്കും ചിക്കനിലെല്ലാം ഞാൻ എന്താ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് നല്ല കട നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും നല്ല കട്ടിക്കാൻ ഒരു ബാറ്റർ നമ്മളാ ചിക്കനിൽ മിക്സ് ആയിട്ടുണ്ട് ആയിട്ട് വന്നിട്ടുണ്ട് നമുക്കിത് കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും നിങ്ങളിത് ഫ്രിഡ്ജിൽ വെക്കണം റെഫ്രിജറേറ്ററിൽ തന്നെ വെക്കണം ഫ്രീസറിൽ അപ്പോഴേ നമുക്ക് നല്ല പിടിച്ച് മസാലയൊക്കെ പിടിച്ച് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ അതല്ല എങ്കിൽ നമ്മൾ നോർമൽ ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ എവിടെയെങ്കിലും വെച്ചാൽ മതി ഒരു മണിക്കൂർ നിങ്ങൾ വെക്കണമെങ്കിൽ അത് റെഫ്രിജറേറ്ററിൽ തന്നെ സോറി ഫ്രീസറിൽ തന്നെ അത് വെക്കണം അല്ല എങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളിന്ന് മിക്സ് ചെയ്തിട്ട് നാളെ ഇത് ഫ്രൈ ചെയ്തെടുത്താലും മതിയാവും അപ്പോൾ ഞാൻ എന്തായാലും ഇതിനെ ഒരു മണിക്കൂർ ഞാൻ ഫ്രീസറിൽ വെക്കുന്നുണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം ഓയിൽ മീഡിയം ഫ്ലെയിമിൽ വേണം ചൂട് ആക്കാനായിട്ട് ഹൈ ഫ്ലെയിമിൽ വെക്കരുത് നിങ്ങൾ ചിക്കൻ ഇതിലോട്ട് ഫ്രൈ ചെയ്യാനായിട്ട് ഇടുമ്പോഴേ ആ ബാറ്ററോട് കൂടി തന്നെ നിങ്ങൾ ഇടണം കാരണം നിങ്ങൾ ബാറ്റർ തയ്യാറാക്കുമ്പോഴേ നല്ലൊരു കോട്ടിങ് ചിക്കൻ്റെ മുകളിൽ കിട്ടണം അപ്പോഴേ ആ നല്ല പെർഫെക്റ്റ് ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടുള്ളൂ ഓക്കേ നമുക്ക് ഇതിന തിരിച്ചിട്ടുകൊടുക്കാ ക്രിസ്പിയായിട്ടാണ് ഇരിക്കുന്നത് പുറമെ അത് നിങ്ങൾ ഉണ്ടാക്കി നിങ്ങൾക്ക് അത് കഴിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും നമ്മളെ ചിക്കൻ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട് ഇതൊക്കെ നല്ല കോട്ടിങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് ഓക്കെ അപ്പോൾ നമുക്കിനി ഇതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം ഇപ്പം നമ്മൾ അടിപൊളി ചിക്കൻ ഫ്രൈ ഫ്രൈതാ റെഡി ആയിട്ടുണ്ട് നല്ല ആണ് അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇതേ രീതിയിൽ ഭയങ്കര ടേസ്റ്റാണ് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ ഓക്കെ അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം എല്ലാ പേർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു താങ്ക്സ് ഫോർ വാച്ചിങ് ദീപ്സ് കിച്ചൻ